നല്ല വിളവ് കിട്ടുന്നുണ്ട്. രണ്ടാം വർഷം ആയപ്പോഴത്തേക്ക്, കഴിഞ്ഞ വർഷം എനിക്ക് വിളവ് കിട്ടി, ഈ വർഷം ആയപ്പോഴും നല്ല വിളവാണ്. പിന്നെ ഇപ്പോഴത്തെ
എല്ലാവർക്കും നമസ്കാരം. ഞാൻ പള്ളിവാസൽ കൃഷിഭവന് കീഴിലുള്ള ആനവിരട്ടിയിൽ വാവുച്ചൻ ചേട്ടൻ്റെ, ബാബു ചേട്ടൻ്റെ അടുത്താണ്. ബാബു ചേട്ടാ നമസ്കാരം.
നമസ്കാരം. ഞാൻ
ഇത് ഏതിനം ഏലമാണ്?
ഇത് കണിപ്പറമ്പൻ എന്ന് പറഞ്ഞ ഏലമാണ്.
ആ
ഞാനിത് ഫസ്റ്റ് വാങ്ങിക്കൊണ്ട് വന്നത് രാജമുടി ആരുച്ചേരിയിൽ സാബു എന്ന് പറഞ്ഞ ആളുടെ വീട്ടിൽ നിന്നാണ്.
ആ
ഇത് അവിടുന്ന് ഇവിടെ കൊണ്ടുവന്ന കുഴി കുത്തി വെച്ചു, നല്ല വിളവ് കിട്ടുന്നുണ്ട്. രണ്ടാം വർഷം ആയപ്പോഴത്തേക്ക്, കഴിഞ്ഞ വർഷം എനിക്ക് വിളവ് കിട്ടി, ഈ വർഷം ആയപ്പോഴും നല്ല വിളവാണ്.
ആ
പിന്നെ ഇപ്പോഴത്തെ ക്ലൈമറ്റിൻ്റെ ഒരു വിഷയം കൊണ്ട് 2 വർഷമായിട്ടേ ഉള്ളൂ ഇവിടെ നിൽക്കുന്ന ചെടികളെല്ലാം കറക്റ്റ്.
ഇതിപ്പോൾ രണ്ടാം വർഷമായിട്ടേ ഉള്ളൂ ഈ ചെടികൾ? അത് ശരി. ഇത് എത്ര ചുവട് വെച്ചിട്ടുണ്ട്?
ഇത് ഞാനിപ്പം 150 ചുവട് വെച്ചിട്ടുണ്ട്.
പൊതുവേ ആനവിരട്ടി മേഖലയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏലം കൃഷിക്ക് അത്രമാത്രം ഇണങ്ങിയൊരു മേഖലയല്ല, ചൂട് കൂടിയൊരു മേഖലയാണ്.
ചൂട് കൂടിയ മേഖലയാണെങ്കിലും കർഷകർക്ക് വളരെ താല്പര്യം തോന്നി.
പക്ഷേ എങ്കിൽ പോലും
ഇതിപ്പം ഞങ്ങൾ എൻ്റെ കൂട്ടുകാർ ഒത്തിരി പേര് ഈ ഏലകൃഷിയിലോട്ട് തിരിഞ്ഞിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് ഇതിൻ്റെ ചിമ്പുകൾ കുറേ വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട്. ഞാൻ ചുമ്മാ കുറേ കൊടുത്തു വിട്ടു, പിന്നെ കുറേ ആൾക്കാർക്ക് പൈസയ്ക്കും കൊടുത്തിട്ടുണ്ട്.
എന്താ ഈ കണിപ്പറമ്പിൻ്റെ ഒരു മെച്ചം എന്താണ് വേനൽ ചൂടിന്?
ചൂടല്ല, ചൂടും താങ്ങും, അതുപോലെ തന്നെ പ്രതിരോധം. ഇതിനകത്ത് കൂടുതൽ തണ്ടുതുരപ്പൻ ശല്യം ഭയങ്കരമായിട്ടില്ല. അതാണ് ഞാൻ കണ്ട ഏറ്റവും വലിയൊരു മെച്ചം. തണ്ടുതുരപ്പൻ ഇല്ല, പിന്നെ തണ്ടുതുരപ്പൻ ശല്യമില്ല, പിന്നെ വലിയ കേടും കാണുന്നില്ല കേട്ടോ സാറേ. വലിയ കേടുകളൊന്നും തന്നെ കാണുന്നില്ല. എങ്കിലും ഞാൻ
ഇപ്പോൾ ഈ ചെടിയൊക്കെ എത്ര വിളവെടുത്തു?
ഇതിപ്പം ഞാൻ 2 വിളവ് എടുത്തിട്ടേ ഉള്ളൂ.
ആ
ഒന്ന് തപ്പി രണ്ടാമത് എടുത്തിട്ടുള്ളൂ, ഇനി എടുക്കാൻ കിടക്കുന്നതേ ഉള്ളൂ.
ആ ഇതിനെന്താ പരിപാലനം കൊടുത്തത്?
ഇപ്പം ഈ
നമ്മൾ എന്തെല്ലാം നട്ടതിന് ശേഷം?
ഞാൻ നട്ടതിന് ശേഷം രാസവളമാണ് ചെയ്തിരിക്കുന്നത് കൂടുതലും.
ആ
ഞാൻ അടിമാലിൽ നിന്ന് അവർ കടക്കാർ തരുന്ന കുറേ മിക്സ് കൂട്ടുവളങ്ങളുണ്ട്, അതാണ് കൂടുതലും ഞാൻ ഉപയോഗിക്കുന്നത്.
എത്ര അകലത്തിലാണ് നട്ടേക്കുന്നത്?
ഇതൊരു 8 അടി അകലം വെച്ച് നട്ടിട്ടുണ്ട്.
അത് ശരി.
8 അടിയാണ് വേണ്ടത്. പിന്നെ
അപ്പോൾ ശരിക്ക് ചരമൊക്കെ അടിച്ച് വരുന്നുണ്ടല്ലേ?
അതെ, അടിച്ചു വരുന്നുണ്ട്.
ആ
അപ്പോൾ ഇവിടെ അടുത്ത പ്രദേശത്ത് ഇപ്പം എനിക്കാണ് കണിപ്പറമ്പൻ കാര്യമായിട്ടുള്ളൂ.
ആ ആ
അപ്പോൾ അതുകൊണ്ട് ആൾക്കാർ എന്തോ അത് കമ്പനിയാണ്.
ആ
കമ്പനി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരാൾക്കുണ്ട്, ടോണി. 150ഓളം ചെടി ഇതുണ്ട്.
ആ
അല്ലാണ്ട് ഇതിനിടയ്ക്കൂടെ കുറച്ച് ഞെർലാനി വെച്ചിട്ടുണ്ട്.
ആ ആ ശരി.
ഞെർലാനി ആണ് ശരി. ഞെർലാനി ബോൾഡ് നല്ല കായ ഇതുണ്ടെങ്കിൽ ഒരു ഏലവും അതിൻ്റെ ഒപ്പം നിൽക്കുകയില്ല, എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇത് വെച്ചിതാകുമ്പോൾ നമുക്ക് വെയിലും കേടും ഒക്കെ കുറവുള്ളതുകൊണ്ടാണ് ഞാൻ ഇത് വെച്ചേക്കുന്നത്.
ജലസേചനത്തിൻ്റെ ഒരു ആവശ്യകത ഉണ്ടാവുമോ വേനൽക്കാലത്ത്?
എനിക്ക് ജലസേചനത്തിന് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഞാൻ വെള്ളം എനിക്ക് അടുത്ത പഞ്ചായത്തിൽ നിന്ന് വെള്ളം അടിച്ച് ഇവിടെ കയറ്റി വേണം എനിക്ക് ഇത് ഉപയോഗിക്കാൻ.
അത് ശരി.
ചേർന്നുള്ള പഞ്ചായത്തിൽ നിന്നാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ സാറുമാർ പറയുകയും ചെയ്തത്.
കൃഷിഭവൻ്റെയൊക്കെ സപ്പോർട്ടുണ്ടോ?
തീർച്ചയായിട്ടും അവർ, ഞാൻ എല്ലാ കാര്യങ്ങളും ചോദിച്ച് അവരോട് ചോദിച്ചത് ചെയ്യുന്നത്. ഇപ്പോൾ എനിക്ക് ഒരു മോട്ടോർ വെക്കാനുള്ള, എനിക്ക് മോട്ടോർ ഓൾറെഡി ഉണ്ട്, എനിക്ക് 1.5 HP മോട്ടറുണ്ട്. പക്ഷേ ഇച്ചിരി കൂടെ ശക്തിയുള്ള മോട്ടോർ ഉണ്ടെങ്കിലാണ് എനിക്ക് വെള്ളം വീട്ടിലോട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് ഞാൻ സാറിനോട് സൂചിപ്പിച്ചു തന്നെ. അപ്പോൾ നോക്കട്ടെ, എന്തെങ്കിലും ഇത് വരുമ്പോൾ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.